ഡാൻ കുര്യനാണ്.
ഇനി അതിഥി. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് അധ്യാപികയും എഴുത്തുകാരിയും കൂടിയായ Nirmala James ആണ്. പ്രമുഖ സസ്യശാസ്ത്രജ്ഞ E K Janaki അമ്മാളിനെ കുറിച്ച് വായനക്കാരിലേക്ക് എത്തിച്ച എഴുത്തുകാരിയാണ്. ഈ കഴിഞ്ഞ ദിവസം ജാനകി അമ്മാളിനെ കുറിച്ചുള്ള ഒരു പുതിയ പുസ്തകം പുറത്തിറങ്ങി. പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായാണ് Nirmala ടീച്ചർ നമ്മളോടൊപ്പം ഇന്ന് ലേഡീസ് ബാൻഡിൽ അതിഥിയായി ചേരുന്നത്. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാരണം ഈ ഇങ്ങനെയൊരു അറിവ് ജാനകി അമ്മാളിനെ പോലെ ഒരാളെ കുറിച്ച് കൂടുതൽ മലയാളികളിലേക്ക് എത്തിക്കുക എന്നുള്ളത് അതൊരു വലിയ കാര്യമാണ്. അത് പുസ്തകമായിട്ട് പുസ്തക രൂപത്തിൽ എത്തിക്കുമ്പോൾ കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ശാസ്ത്ര ഗവേഷക ശാസ്ത്രജ്ഞനായിട്ട് ജീവിതം മാറ്റിവെച്ച ആൾ എന്നൊക്കെയുള്ളതിനപ്പുറത്തേക്ക് ജാനകി അമ്മാളുടെ ജീവിതം എന്താണ് പുസ്തകത്തിൽ പറയുന്നത്? ടീച്ചറിനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ഇതിലേക്ക് എത്തിയത്? ജാനകി അമ്മാളിനെ കുറിച്ച് പഠനം നടത്തണം, പുസ്തകത്തിലേക്ക് എത്തിയത് വരെയുള്ള കാര്യങ്ങൾ പറയാമോ?
ആദ്യം 2008 മാതൃഭൂമി എന്നോട് പ്രഗത്ഭ വനിതകൾ, നമ്മുടെ കേരളത്തിലെ പ്രശസ്തരായ കുറച്ച് വനിതകളെ കുറിച്ചിട്ടുള്ള ഒരു പുസ്തകം ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഞാനൊരു 100-150 വനിതകളെ അതിൽ സമാഹരിച്ചെങ്കിലും അത് നമുക്കൊരു പ്രത്യേക രീതിയിൽ അതിനെ സമാഹരിക്കാനൊന്നും കഴിഞ്ഞില്ല. അത് അന്ന് കമ്മിറ്റി വെച്ചപ്പോൾ അതിൽ പല പ്രശ്നങ്ങളും അത് പറഞ്ഞു. അപ്പോൾ അത് കാരണം അവിടെ അത് പ്രസിദ്ധീകരിച്ചില്ല. പക്ഷെ പകരം ഞാൻ ആലോചിച്ചു, ഇത് എങ്ങനെ ഇതിനെ ഇതൊന്ന് പുറത്ത് കൊണ്ടുവരാമെന്ന്. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ജനിച്ച കുറച്ച് വനിതകളെ എടുത്തിട്ട് അവരുടെ ഒരു സമാഹാരമാക്കി ഇറക്കാമെന്ന്. അങ്ങനെ ഞാൻ 85 വനിതകൾ എടുത്തിട്ട് മഹിളാ പ്രതിഭകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം സെൻറ്റ് ജൂഡാണത് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലൊന്നായിരുന്നു EK Janaki Ammal. അപ്പം ഞാൻ ബോട്ടണി മെയിൻ എടുത്തതുകൊണ്ട് അങ്ങനെ ഒരു ശാസ്ത്രജ്ഞൻ കേട്ടിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ അതെപ്പോഴും എനിക്കതൊരു കൗതുകമായിട്ട് അന്ന് മനസ്സിൽ തോന്നിയ കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞു 2014 ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡയറക്ടറിനോട് ചോദിച്ചു, പിന്നെ ഏതെങ്കിലും കുറച്ച് മഹാന്മാരെ കുറിച്ച് ഈ കുട്ടികൾക്ക് വേണ്ടി ഒരു പുസ്തകം ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ജാനകി അമ്മാൾ ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലെ വിചാരം കുറേ പുസ്തകങ്ങൾ ഉണ്ടാവും, അപ്പോൾ അതെല്ലാം വായിച്ച് ഒന്ന് ക്രോഡീകരിച്ച് കുഞ്ഞുങ്ങൾക്കായിട്ട് ശരിയാക്കാം, അങ്ങനെയായിരുന്നു മനസ്സിൽ വിചാരിച്ച്. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു പുസ്തകം പോലും അവരെ പറ്റി ഉണ്ടായില്ല. അപ്പം നമ്മുടെ പബ്ലിക് ലൈബ്രറിയിൽ അന്വേഷിച്ചു, ഇനി എന്തെങ്കിലും കുറച്ച് ആർട്ടിക്കിളുകളെങ്കിലും കിട്ടുമോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി. അപ്പോൾ നെറ്റിൽ ഒരു ഒന്നോ രണ്ടോ പേജ് ഒഴിച്ചാൽ നെറ്റിൽ വേറെ ഒന്നുമില്ല. കൂടിപ്പോയൊരു 4 പേജ് വരുന്ന ആർട്ടിക്കിളുകളുണ്ട്. പക്ഷെ അതൊന്നും രണ്ടോ മൂന്നോ എണ്ണം കിട്ടിയെങ്കിലും ഒന്നൊന്നിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. നമുക്കൊരു ക്രോണോളജിക്കൽ ഓർഡറായിട്ട് അവരുടെ ജീവിതത്തെ നമുക്ക് ഒന്ന് അടുക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല ആ കടന്നത്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് പലരും എന്നോട് പറഞ്ഞു, ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തുക, എന്തായാലും തലശ്ശേരിക്കാരിയല്ലേ, ആ മലയാളിയല്ലേ, തലശ്ശേരിക്കാരിയല്ലേ.
മലയാളിയാണ്. അതെ.
അങ്ങനെ ഞാൻ അന്വേഷണം ആരംഭിച്ചു. ഒരുപാട് സ്ഥാപനങ്ങളിലെല്ലാം വിളിച്ചു ചോദിച്ചപ്പോൾ പലർക്കും ഇങ്ങനൊരു പിന്നെ സസ്യ ശാസ്ത്രജ്ഞയെക്കുറിച്ച് തന്നെ അവർക്ക് അറിയില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും, അവസാനമാണ് മണിലാൽ സാറ് ആയിട്ടൊരു ചെറിയ ബന്ധമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അങ്ങനെ മണിലാൽ സാറിൻ്റെ ഒരാളിൽ നിന്ന് പിന്നെ ഫോൺ നമ്പർ കിട്ടി. അങ്ങനെ അവിടെ വിളിച്ചപ്പോൾ സാറിൻ്റെ ഭാര്യ ഈ ജാനകി അമ്മാളിൻ്റെ ഒരു പിന്നെ അച്ഛൻ 2 കല്യാണം കഴിച്ചിട്ടുണ്ട്, ജാനകി അമ്മാളിൻ്റെ അച്ഛൻ. അതിൽ ഒരാളിൻ്റെ മകളുടെ കൊച്ചുമകളാണ് എന്ന് മനസ്സിലാക്കി. പക്ഷെ എന്നാലും ആ മാഡത്തിനും വലുതായിട്ടൊന്നും അറിയില്ല. ഒരുപാട് കാലം അവർ പുറത്തൊക്കെ താമസിച്ചിരുന്നായിരുന്നു. പിന്നെ ഇടയ്ക്ക് അവർ യൂണിവേഴ്സിറ്റിയിൽ താമസിക്കുന്ന സമയത്ത് ജാനകി അമ്മാൾ വരും, താമസിക്കും. അപ്പോൾ വന്നാലും ഇവർ ഭയങ്കര പ്രൊഫഷണലാണ്. എപ്പോഴും മണിലാൽ സാറുമായിട്ട് ഇങ്ങനെ ഈ സയൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ യൂണിവേഴ്സിറ്റിയിൽ പോകും, അവിടുത്തെ പ്രൊഫസേഴ്സിനെയൊക്കെ കാണും, അവിടെയൊക്കെ സംസാരിക്കും. അപ്പോൾ എപ്പോഴും ഒരു അങ്ങനെ ഒരു പ്രൊഫഷണലായിട്ടുള്ള നല്ല ഗൗരവക്കാരിയാണ്. അങ്ങനെയുള്ളൊരു പ്രകൃതമാണ്. പിന്നെ വന്നാൽ ഈ കേരളത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെല്ലാ സ്ഥലത്തും അവരുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീടുകൾ തോറും ഇങ്ങനെ പോവും. എപ്പോഴും ഇങ്ങനെ ചുറ്റി നടക്കുന്ന ഒരു എല്ലായിടത്തും ഓരോ ആവശ്യങ്ങൾക്കാണ് ചുറ്റി നടക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആണ് ആദ്യമായിട്ട് എനിക്ക് ജാനകി അമ്മാളിനെ കുറിച്ച് അങ്ങനെ ഞാൻ കഥകൾ. അപ്പോൾ ഈ തലശ്ശേരിയിൽ അന്വേഷിച്ചപ്പോൾ അവിടെ ബന്ധുക്കൾ ആരും ഇല്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ ഈ തലശ്ശേരിയിൽ അന്വേഷിക്കുക, അപ്പോൾ നമുക്ക് കോവിഡ് കാലം കൂടിയാണ്. അപ്പോൾ അതും കൂടി വന്നുകൊണ്ട് എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ വയ്യാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ പലതും നെറ്റിൽ കൂടിയും അതുപോലെ തന്നെ ഫോൺ കോളിലൂടെയും അങ്ങനെയാണ് ഈ ബന്ധുക്കളെല്ലാം ഞാൻ കണ്ടെത്തുന്നത്. കുറേ ബന്ധുക്കളെല്ലാം കണ്ടെത്തി.
ഒരുപാട് സാഹസമുണ്ട് ഇതിന്റെ പിന്നിൽ.
ആ ഉണ്ട്.
പക്ഷേ ടീച്ചർ അന്വേഷിച്ചപ്പോൾ കിട്ടാത്തതുപോലെ ആയിരിക്കില്ല ഇനിയിപ്പം.
ആ ആ
E K Janaki Ammal life and scientific contributions എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും അവരുടെ ജീവിതത്തിനെ കുറിച്ചും അവരെന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് ഇപ്പൊ സ്റ്റുഡൻസിനാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കൃത്യമായിട്ടൊരു ധാരണ ഈ പുസ്തകത്തിന് കൊടുക്കാൻ സാധിക്കില്ലേ?
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എൻ്റെ അധ്വാനം മുഴുവൻ അതുകൊണ്ട് ഈ 10-13 വർഷം കൊണ്ട് വളരെയധികം ആ ക്രോണോളജിക്കൽ ഓർഡറായിട്ട് തന്നെ അവരുടെ ലൈഫ് ഇനിയിപ്പോൾ അങ്ങും ഇങ്ങുമൊക്കെ ഫില്ലപ്പ് ചെയ്യാനായിട്ട് കുറച്ചൊക്കെ വല്ലതും ഉണ്ടാവുമായിരിക്കും. എന്നാലും ഈ ആർക്കൈവ്സിൽ പോയിട്ട് വളരെ എല്ലാം ഓരോന്നും ആ ഡേറ്റ് അനുസരിച്ച് തന്നെ കണ്ടെത്താനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കൃത്യമായ ഡേറ്റകൾ അതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം.
ഇതില് എനിക്ക് തോന്നുന്നു സ്കൂൾ ടൈമിൽ പോലും നമ്മൾ ഒരുപാട് പഠിച്ചിട്ടില്ല, പാഠപുസ്തകങ്ങളിൽ പോലും എവിടെയും പരാമർശിച്ചിട്ടില്ല.
ഇല്ല
പറയുമ്പോൾ ഇന്ത്യയിലെ ആദ്യ സസ്യശാസ്ത്രജ്ഞയാണ്, ആദ്യത്തെ സ്ത്രീ ബോട്ടണി അധ്യാപിക പ്രൊഫസറാണ്.
ഇല്ല. ആ
അങ്ങനെയുള്ള ഒരുപാട് പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട്, ജവഹർലാൽ നെഹ്റു ഇവിടെ വന്നിട്ട് അനുഭവിച്ച ആളാണ്. അതുപോലെ BSIയിലൊക്കെ പുനഃസംഘടിപ്പിക്കാൻ അദ്ദേഹം നേരിട്ട് വന്ന് കണ്ട, ക്ഷണിച്ചുകൊണ്ട് വന്ന ശാസ്ത്രജ്ഞയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പിന്നീടാണ് നമ്മൾ ഓരോന്ന് അറിഞ്ഞ്. അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് അവരെക്കുറിച്ച് പഠിപ്പിക്കാതെ പോയതെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്?
പഠിപ്പിക്കാതെ ജാനകിയമ്മളുടെ ഒരു സ്വഭാവം പറഞ്ഞാൽ എപ്പോഴും ഒതുങ്ങിക്കൊണ്ട് ഇരിക്കുന്ന ഒരു ലേഡിയായിരുന്നു. അതായത് എല്ലാം ഭയങ്കരമായിട്ട് അവർക്ക് കഴിവുകളുണ്ടെങ്കിലും അവർ അവിവാഹിതയായിരുന്നല്ലോ. പിന്നെ അവർ എപ്പോഴും ഇങ്ങനെ ഒരുപാട് ഇൻ്റർനാഷണൽ ലെവലിൽ പോലും ഇവരെ interview ചെയ്യാൻ ആളുകൾ വന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും ഇവർ അഭിമുഖങ്ങൾ കൊടുക്കില്ലായിരുന്നു. ഒരു ഫോട്ടോ എടുക്കുന്നത് പോലും അവർക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. എപ്പോഴും അവർ നമ്മൾ അവരുടെ ചിത്രങ്ങളുമൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാം, ആ കാലത്തൊക്കെ എപ്പോഴും സാരി ഉടുത്ത് പിന്നെ ഒരു വിദേശങ്ങളിലാണ് ഇവർ വർക്ക് ചെയ്തിരുന്നെങ്കിൽ പോലും അവരുടെ ഒരു വേഷവിധാനം ഒന്നും അവർ അഡോപ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. ഇന്ത്യൻ വേഷത്തിൽ തന്നെയാണ് എപ്പോഴും സാരിയൊക്കെ ഉടുത്ത് അത് ചൂടിയിരിക്കുന്ന ഫോട്ടോകളാണ് നമ്മളധികം കാണുന്നത്. അപ്പം അത്രയും ഒരു സിമ്പിളായിട്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്തിരുന്ന, അതുകൊണ്ട് അവർ കൂടുതൽ പിന്നെ ഒരു പ്രശസ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ അതിന് അങ്ങനെ അവർ വളരെ ഒതുങ്ങിയിരുന്ന ഒരു ലേഡിയായിരുന്നു. അതൊരു കാരണമായിരിക്കാം. പിന്നെ ചിലർ പറയുന്നുണ്ട് അവർ തീയ കാസ്റ്റ് ആയതുകൊണ്ട് ആ രീതിയിൽ അവർ തഴയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
ഒരു പക്ഷേ ആ കാലഘട്ടങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം.
ആ
പക്ഷേ സംഭാവനകൾ ഇപ്പൊ ഇന്റർജനറിക് ഹൈബ്രിഡൈസേഷൻ ഒക്കെ ആണെങ്കിൽ പോലും അത്തരത്തിൽ അത് ഇന്ത്യയിൽ ആദ്യമായി തെളിയിച്ച ആളാണ്, അല്ലെങ്കിൽ ആദ്യമായി സാധ്യമാണ് എന്ന് തെളിയിച്ച ആളാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. എന്തുകൊണ്ടത് പുറത്തേക്ക് അറിഞ്ഞില്ല, നമ്മൾ ഇത്രയും കാലം അത് പഠിച്ചില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ആ
അതിനെക്കുറിച്ചൊക്കെ കൃത്യമായി പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്. അവരുടെ എല്ലാ കണ്ടുപിടുത്തങ്ങളെ കുറിച്ചിട്ടും, അതായത് പിന്നെ ആദ്യമായിട്ട് ബാർബോർ സ്കോളർഷിപ്പ് കിട്ടി ഇന്ത്യയിൽ നിന്ന് പോകുന്ന വനിതയാണ്. അപ്പോൾ ആദ്യമായിട്ടൊരു PhD science സബ്ജക്റ്റിൽ ആദ്യമായിട്ട് PhD എടുത്തത് EK ജാനകിയമ്മളാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇവർ പിന്നെ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ആദ്യമായിട്ട് അവർ MS എടുക്കാനായിട്ട് പോകുന്നത് 2 വർഷം. അത് കഴിഞ്ഞ് പിന്നെ വന്ന് ജോയിൻ ചെയ്ത് പിന്നെ അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് ഈ ബാർബർ ഫെലോ ആയിട്ട് കിട്ടുന്നത്. അങ്ങനെ അവിടെ പോയി ഗവേഷണം ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ ഈ വഴുതനയിലാണ് അവർ ഗവേഷണം നടത്തുന്നതും. അപ്പോൾ ഇവരുടെ അതിൻ്റെ ഇടയിൽ ഇവർ ഈ കൂടുതൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇൻ്റർബ്രീഡുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഈ ക്രോമസോമുകൾ തന്നെ സാധാരണയുള്ള ക്രോമസോം എന്ന് പറഞ്ഞാൽ ഒരു 2n എന്നൊക്കെ പറയും. അപ്പം അതിന് പ്ലോയിഡി എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് നമ്മൾ കൃത്യമായി ഒരു വസ്തുവിൽ കാണുന്ന ക്രോമസോമുകൾ മൾട്ടിപ്ലൈ ചെയ്ത് കാണുന്ന ഒരവസ്ഥയാണത്. അപ്പോൾ ഇപ്പോൾ 36 ആണെങ്കിൽ 72, അങ്ങനെ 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 മൾട്ടിപ്ലൈ ചെയ്ത്. അപ്പോൾ അതാണ് ഇവരെ കൂടുതൽ ആകർഷിച്ച ഒരിത്. അപ്പോൾ അത് കൃത്രിം, അതായത് അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് ഇപ്പോൾ ഈ നമ്മുടെ എന്താണ് പ്രപഞ്ചത്തിൽ കാണുന്ന കുറേ ചെടികൾ ഇവർ ഗവേഷണം ചെയ്ത ചെടികളിൽ ഈ മൾട്ടിപ്ലൈ ചെയ്ത് കാണുന്ന ആ സസ്യങ്ങളുടെ ഇലകൾക്ക് വലിപ്പം, അതിൻ്റെ ഫലങ്ങൾക്ക് വലിപ്പം, അങ്ങനെ അതാണ് അതിൻ്റെ ഹൈബ്രിഡുകൾ. അപ്പം അതിന് കൂടുതൽ അതാണ് അവർ കണ്ടെത്തിയത്. അപ്പം അതെന്തുകൊണ്ട് നമ്മുടെ സ്വാഭാവികമായിട്ടും ഒന്ന് നമ്മൾ ആലോചിച്ച് വെക്കണം, രണ്ടാം ലോക മഹായുദ്ധ കാലമാണ്, അന്ന് ഒരുപാട് ഭക്ഷ്യക്ഷാമമൊക്കെ ഉണ്ടായിരുന്നൊരു കാലമാണ്.
അതെ അതെ
അപ്പോൾ ആ കാലത്ത് ഇത് ഈ ഫുഡ് പ്രൊഡക്ഷൻ നമ്മൾ ഇന്ത്യയിലായാലും ശരി അവിടെയായാലും എല്ലാവർക്കും അന്നത്തെ കാലത്ത് ഒരു വലിയ അത്യാവശ്യമായ ഒരു സംഭവമായിരുന്നു.
അതെ. പക്ഷെ അത് എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഈ വർഗാന്തര സങ്കരണം ഇവിടെയാണ്, എനിക്ക് തോന്നുന്നു കോയമ്പത്തൂരിലാണ് അത് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ? ഈ
നമുക്ക് അന്നത്തെ കാലത്ത് ഷുഗർ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭക്ഷ്യവസ്തുവായിട്ട് നമ്മുടെ പഴയ റെക്കോർഡുകളിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഈ കരിമ്പെന്ന് പറയുന്നത് ഇന്ത്യയിൽ വളരെയധികം ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ ആ ഭക്ഷ്യവസ്തു പിന്നെ നമുക്ക് വർദ്ധിപ്പിക്കേണ്ടത് നമ്മുടെ ഇന്ത്യയുടെ ഒരു ആവശ്യമായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ ഇതിന് ഇവിടെ ഉണ്ടായിരുന്ന കരിമ്പുകൾക്ക് ഒരു മധുരം കുറവായിരുന്നു. അപ്പോൾ ഈ ജാവയിൽ നിന്നുമൊക്കെ വരുത്തുന്ന ആ കരിമ്പിനായിരുന്നു മധുരം കൂടിയ കരിമ്പിന്. അപ്പോൾ ഇത് തമ്മിൽ മിക്സ് ചെയ്ത് സങ്കരമാക്കി കഴിഞ്ഞാൽ അതിന് കുറച്ചും കൂടി നമ്മുടെ നാടൻ കരിമ്പുകൾ. അപ്പം ജാനകി അമ്മാൾ ചെയ്തത് ഇന്ത്യയിലുടനീളമുള്ള കരിമ്പിനങ്ങളെക്കുറിച്ച് പഠനം നടത്തിയിരുന്നു. പഠനം നടത്തുക മാത്രമല്ല, ജാനകി അമ്മാൾ എന്ന് പറഞ്ഞാൽ ഈ ക്രോമസോമുകളുടെ പഠനത്തിലൂടെ, അതായത് ഇവിടെ ഇപ്പോൾ ഈ രണ്ടെണ്ണത്തിൻ്റെയും ക്രോസ് ബ്രീഡിങ് സങ്കരണമൊക്കെ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ചെയ്തിരുന്നു. പക്ഷെ ജാനകി അമ്മാൾ ചെയ്ത പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനെ കോശശാസ്ത്രപരമായിട്ട് അങ്ങനെ കോശങ്ങളിലുള്ള ഈ ഘടനയെ വ്യത്യാസപ്പെടുത്തുകയാണ്. അതായത് അതിൻ്റെ ക്രോമസോമുകളെ കൃത്രിമമായിട്ട് അന്നത്തെ കാലത്ത് വളരെ വിഷപദാർത്ഥമാണ് ഈ കോൾച്ചിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോൾച്ചിസിനൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ള ഈ ക്രോമസോമുകളെ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണ ഉള്ളതിനേക്കാൾ ഇപ്പോൾ ഒരു വഴുതനയാണെങ്കിൽ അതിലും വലിയ വഴുതന ഉണ്ടാവും, ഒരു നെല്ലിക്കയാണെങ്കിൽ അതിലും വലിയ നെല്ലിക്ക ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മുടെ അതാണ് ചെടികളും ചെറിയ ഉള്ളതിനേക്കാളും വലിയ ഇലകളുള്ള ചെടികളുണ്ടാവും.
വലുതാക്കും. ഓക്കെ.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു കോശശാസ്ത്രജ്ഞയായിട്ട് ഈ ഷുഗർ ബ്രീഡിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് ചേർന്നത് നമ്മുടെ ജാനകി അമ്മാളായിരുന്നു. അന്ന് ഞാൻ തെരഞ്ഞുകൊണ്ടേയിരുന്നു ഒരു നല്ല ഒരു കോശശാസ്ത്രപരമായിട്ടുള്ള പഠനത്തിന് പറ്റിയ ഒരാളെ അന്വേഷിച്ചപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ ഉണ്ടായിരുന്നത് ഈ ജാനകി അമ്മാൾ മാത്രമായിരുന്നു.
ഞാൻ നോക്കി ഈ ഇന്റർജെനറിക് ഹൈബ്രിഡൈസേഷന്റെ കുറെ നേച്ചറിലൊക്കെ ആ സമയത്ത് തന്നെ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളും ഈ റിപ്പോർട്ട്, അതായത് ജാനകി അമ്മാളുടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു.
ആ ആ ആ
അവിടെ നിന്നാണോ ടീച്ചറും ഇതൊക്കെ കളക്ട് ചെയ്തത്?
വന്നിരുന്നു. എല്ലാം ഞാൻ ഒരുപാട് കുറേയൊക്കെ നമ്മുടെ നെറ്റിലൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒത്തിരി യൂണിവേഴ്സിറ്റികളിൽ ഞാൻ ഈ ജാനകി അമ്മാളിൻ്റെ പഠനങ്ങളൊക്കെ കിടക്കുന്ന പല പല യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മെയിൽ അയച്ചു, അവരുടെ പബ്ലിഷ്ഡ് പേപ്പേഴ്സ് ഒന്ന് അയച്ചു തരാനായിട്ട് അവരുടെ കയ്യിലുണ്ടെങ്കിൽ.
ശരി.
അങ്ങനെയാണ് ഞാൻ ആദ്യം ഞാൻ മലയാളം ബുക്ക് ചെയ്തപ്പോൾ 45 പേപ്പറേ എനിക്ക് കിട്ടുള്ളൂ. പിന്നെ എനിക്ക് 68 പേപ്പേഴ്സ് കിട്ടി. അപ്പോൾ ഈ പേപ്പേഴ്സെല്ലാം ഞാൻ അങ്ങനെയാണ് കളക്ട് ചെയ്തത്. ഓരോരോ യൂണിവേഴ്സിറ്റിയിൽ ഇത് എവിടെ നിന്നൊക്കെയാണോ ചെയ്തത്, അപ്പോൾ അവിടെയൊക്കെ ഞാൻ മെയിൽ അയച്ചപ്പോൾ അവർ പലരും പിന്നെ ഈ ഷുഗർ കെയിൻ ബ്രീഡിങ് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അവർ.
അതുപോലെ തന്നെ ഇന്ത്യയിൽ എത്നോബോട്ടണി എന്ന പഠനശാഖയ്ക്ക് തുടക്കമിട്ട ആൾ കൂടിയാണ്.
ആ ആ ജാനകി അമ്മാൾ.
അത് ഒരുപാട് പേർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു.
അതും ഈ ആദിവാസികൾക്കിടയിലുള്ള, അതായത് നമ്മുടെ അവർ കണ്ടെത്തിയൊരു കാര്യമാണ്, നമ്മുടെ ആദിവാസികൾക്കിടയിൽ അവർക്ക് ധാരാളം മരുന്നുകളെ കുറിച്ചിട്ടുള്ള ജ്ഞാനമുണ്ട്. അപ്പം അത് എങ്ങനെ നമുക്ക് അത്, അപ്പോൾ ആ പ്ലാന്റ്സിൻ്റെയൊക്കെ ഈ ക്രോമസോമൽ സ്റ്റഡി നടത്തി അതിനൊക്കെ എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് കണ്ടെത്തിയിട്ട് അതിനെയെല്ലാം നമ്മുടെ വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് ജാനകി അമ്മാൾ ചെയ്ത കാര്യം. അങ്ങനെ
ടീച്ചറിന്റെ ഇത് ഈ ഒരു ബുക്കാണോ? എത്ര ബുക്കുകളാണ് അങ്ങനെ ഈ ബോട്ടണിയുമായിട്ട് ബന്ധപ്പെടുത്തിയും അല്ലാതെ ജാനകി അമ്മാളിനെ കുറിച്ചും ചെയ്തിട്ടുള്ളത്?
ഞാൻ കുറേ കുട്ടികൾക്ക് വേണ്ടി ഇപ്പം എല്ലാം കൂടി 25 പുസ്തകമുണ്ട്. അതിൽ നല്ലൊരു ഭാഗവും എൻ്റെത് ഈ ശാസ്ത്ര സാഹിത്യം തന്നെയാണ്. കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ളതെല്ലാം. അത് ചിലത് കഥകളായിട്ടും വലിയ കുട്ടികൾക്ക് മനസ്സിലാവാത്ത ശാസ്ത്ര കാര്യങ്ങളെ നമ്മൾ ലളിതമാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ശാസ്ത്ര കഥകളാക്കിയൊക്കെയാണ് ഇത്രയും കാലം എഴുതിക്കൊണ്ടിരുന്നത്. ഈ ജാനകിയമ്മാളുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ആദ്യം ഒരു സിംഗിൾ പേജ്, ഈ മഹിളാ പ്രതിഭകളെന്നുള്ളതിൽ ഒരു സിംഗിൾ പേജായിരുന്നു. പിന്നെ ബാലസാഹിത്യ പുസ്തകം. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് കുട്ടികൾക്ക് മാത്രം പോരല്ലോ, ഇത് ജാനകി അമ്മാളെ നമ്മുടെ എല്ലാവരും അറിയണമല്ലോ എന്നൊരാഗ്രഹം വന്നപ്പോഴാണ് അത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അതിൻ്റെ മലയാളം പുസ്തകം ഇറക്കിയത്. അപ്പോൾ ഈ മലയാളം പുസ്തകം എല്ലാവരും വായിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ പല ഭാഗത്തും ഇതിൻ്റെ റൈറ്റപ്പുകളൊക്കെ പോയി. അപ്പോൾ പലരും എന്നോട് ആവശ്യപ്പെട്ടു ഇതിൻ്റെ ഒരു ഇംഗ്ലീഷ് ഇറക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യം ഒരു പേടിയായിരുന്നു. ഞാൻ മലയാളം മീഡിയത്തിലൊക്കെ പഠിച്ചതാണ്, സ്കൂൾ ലെവലല്ല, ഒരു സർക്കാർ സ്കൂളിൽ, സാധാ സർക്കാർ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പോൾ ഇംഗ്ലീഷ് എന്ന് കേൾക്കുമ്പോൾ പൊതുവിൽ നമുക്ക് ഒരു പേടിയുണ്ടാവില്ല, അയ്യോ ഇംഗ്ലീഷിലൊരു പുസ്തകം ചെയ്യുക അതൊക്കെ നമുക്ക് സാധിക്കുന്ന കാര്യമാണോ എന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. എങ്കിലും എൻ്റെ ഒരു പറഞ്ഞു, നമ്മളെന്തായാലും ഗ്രാജുവേഷൻ PG ഒക്കെ കഴിഞ്ഞവരല്ലേ, വീടൊക്കെ കഴിഞ്ഞ് ഇത്രയും വരെ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെയല്ലേ എല്ലാം പഠിച്ചത്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, നിമ്മി അതൊന്നും പേടിക്കണ്ട, ഒരു കുരങ്ങിനെ ആദ്യം ഉണ്ടാക്കുക, നമ്മളങ്ങനെയാണ് ചെയ്യേണ്ടത്, നമുക്കൊരു ധൈര്യം വേണം. നമ്മൾ ഒന്നിലും ജാനകി അമ്മാൾ ഇത്രയും, അപ്പം എൻ്റെ മനസ്സിലും തോന്നി ജാനകി അമ്മാൾ കടൽ കടന്ന് 1924 ഭയങ്കരമായ വെള്ളപ്പൊക്ക സമയമാണ്.
അതെ അതെ
നമ്മൾ 99 വെള്ളപ്പൊക്കം എന്ന് പറയും. അന്ന് പോകാനായിട്ട് ജാനകി അമ്മാൾ കോഴിക്കോട് വരെ വന്നിട്ട് പിന്നെ തലശ്ശേരിയിൽ നിന്നും കോഴിക്കോട് വരെയുള്ള എല്ലാ റെയിലുകളും ഒഴുകിപ്പോയി വെള്ളത്തിൽ. അപ്പം വളരെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് മദ്രാസിൽ വരികയും പിന്നെ അതിനുശേഷം ബോംബെയിൽ ചെന്നിട്ട് കപ്പലിലാണ് അങ്ങോട്ട് യാത്ര തിരിക്കുന്നത്, അമേരിക്കയിലേക്ക് പോകുന്നത്. അപ്പം അതിനൊക്കെ ജാനകി അമ്മാളുടെ അടുത്തൊരു റിസ്ക് എന്ന് പറയുന്ന ഭയങ്കരമായ റിസ്ക്കാണ്. നമ്മളിപ്പോൾ അത്രയും റിസ്ക് ഒന്നും വേണ്ടല്ലോ ഒരു ഇംഗ്ലീഷിലേക്ക് നമുക്കിത് എഴുതാനായിട്ട്. അപ്പോൾ എന്തായാലും ഒരു റിസ്ക് നമുക്ക് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പേര് നമുക്കിന്ന് ഒരുപാട് സോഫ്റ്റ്വെയറുകളൊക്കെ നമുക്കിന്ന് കിട്ടും. പണ്ട് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇത്രയും ഞങ്ങൾക്ക് ഒരു സംശയം, ഒരു സയൻസിലൊരു സംശയം ഉണ്ടെങ്കിലും അതെങ്ങനെയാണ് ഇന്ന് നമുക്കൊരു 3D ആയിട്ട് നമുക്കെല്ലാം കാണാൻ പറ്റും.
കിട്ടും. അതെ അതെ
എന്ത് ഇന്നത്തെ കുട്ടികൾ എന്തായാലും വെച്ചാൽ ഭാഗ്യമുള്ളവരാണ്. അന്നൊക്കെ ഞങ്ങൾക്കൊരു സംശയം വന്നാൽ അത് മനസ്സിൽ തന്നെ കൊണ്ടുനടക്കാനേ പറ്റുള്ളൂ. അത് സാറന്മാർ പറയും അത് നിങ്ങൾ കുറച്ചും കൂടെ വലിയതാകുമ്പോൾ പിന്നെ പഠിക്കുമ്പോൾ മനസ്സിലാവും എന്നാണ് നമ്മൾ ചെറിയ കാലത്ത് പഠിക്കുക.
അതെ.
ഇന്നങ്ങനെയല്ല, ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അവനൊരു സംശയം ഉണ്ടെങ്കിൽ അപ്പോൾ അവന് കമ്പ്യൂട്ടറിൽ നോക്കാം, അവനെല്ലാം നോക്കിയിട്ട് അതിൻ്റെ എല്ലാ കൃത്യമായ കാര്യങ്ങൾ അവന് മനസ്സിലാക്കാൻ സാധിക്കും.
ഇപ്പൊ ജാനകിയമ്മാളിനെ കുറിച്ചാണെങ്കിൽ പോലും അസംഖ്യം ഗവേഷണ പ്രബന്ധങ്ങൾ ഉണ്ടെന്നാണ് കേട്ടത്, ദേശീയ അന്തർദേശീയ മാഗസിനുകളിലും അതുപോലെ ഈ ജേണലുകളിലും ഒക്കെ.
അപ്പോൾ അത് ആ ആ
പക്ഷേ നമുക്കൊന്നും അവൈലബിൾ ആയിരുന്നില്ല. അപ്പം ടീച്ചർ അന്വേഷിച്ച പോലും കിട്ടിയില്ല.
ഇല്ല,
പക്ഷെ ഇനി അങ്ങോട്ട് ഈ പുസ്തകം വെച്ച് ഇപ്പൊ മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും കുട്ടികൾക്ക് അത് എത്രത്തോളം പ്രയോജനപ്പെടുമെന്നാണ് കരുതുന്നത്?
ആ
ഇങ്ങനെയുള്ള ആളുകളിലേക്ക് കൂടുതൽ പഠനം കുട്ടികളിൽ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത അത് ടീച്ചർക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇന്ന് ജാനകിയമ്മാൾ ചെയ്തിരുന്ന ആ കാലത്തുള്ള പഠന രീതികളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അന്ന് കഷ്ടപ്പെട്ട് ഈ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാണ് ഈ കൗണ്ടുകൾ കംപ്ലീറ്റ് ജാനകി അമ്മാൾ എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് അതിനെല്ലാം പുതിയ പുതിയ ആധുനികമായ ഉപകരണങ്ങളുണ്ട്.
ഈ പ്ലാന്റിൻ്റെ ക്രോമസോംസ് ഒക്കെ എണ്ണാനായിട്ട് ഒത്തിരി അന്നത്തെ പോലെയുള്ള റിസ്ക് ഒന്നും ഇന്നില്ല. അന്ന് ഇവർ രാവും പകലും കുത്തിയിരുന്ന് ഒരു മടിയില്ലാതാണ് ഇത് ഇങ്ങനെ അവരുടെ സ്റ്റുഡൻസ് പറയുന്നുണ്ട്. സ്റ്റുഡൻസ് പോലെ ഈ ക്രോമസോം കൗണ്ട് ചെയ്ത് ചിലപ്പോൾ സ്ഥിരമായി ഇങ്ങനെ ഈ മൈക്രോസ്കോപ്പിൽ തന്നെ നോക്കിയിരിക്കുമ്പോൾ അവർക്ക് ക്ഷീണം വന്നു പോകുമായിരുന്നു എന്ന്. പക്ഷേ എന്നാലും ജാനകിയമ്മാൾ അത് മടുക്കത്തില്ല. അവർക്ക് അതിലത്രയും ഇഷ്ടമുള്ളൊരു സ്ത്രീയായിരുന്നു.
ശരി, എന്തായാലും ഒരുപാട് സന്തോഷം ടീച്ചർ, പുസ്തകം പരിചയപ്പെടാൻ സാധിച്ചതിലും ടീച്ചറോട് സംസാരിക്കാൻ സാധിച്ചതിലും.
ആ ആ
Thank you.
thank you.
ഇടവേള.
Ladies Band, Ladies Band, Ladies Band.